നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങളായി ഇന്ത്യയിൽ നിന്ന് ആളുകൾ പ്രവാസികളായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, അങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് പോകുന്ന പ്രവാസികളായിട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പി സി സി മസ്റ്റാണ്. ഉറപ്പായിട്ടും ഇന്ത്യൻ പി സി സി നമുക്ക് വേണം. അതുകൂടാതെ നമ്മൾ ഇതിനു മുന്നേ ഏതൊക്കെ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ, ഈവൻ ടൂറിസ്റ്റ് വിസയിലോ ജോബ് വിസയിലോ പോയിട്ടുണ്ടെങ്കിലും ആ രാജ്യങ്ങളുടെയൊക്കെ പി സി സി ഇപ്പോൾ ആവശ്യമാണ്. അപ്പോൾ പി സി സി എടുക്കാനായിട്ട് രണ്ട് മാർഗ്ഗമാണുള്ളത്. ഒന്നെങ്കിൽ പി സി സി നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ലാത്ത സാഹചര്യത്തിൽ പി സി സി കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ കോൺസുലേറ്റിൽ നിന്നോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഡോക്യുമെൻ്റിലേ എടുക്കാൻ സാധിക്കുള്ളൂ. ഈ രണ്ട് രീതിയിലേ പി സി സി എടുക്കാൻ പറ്റുള്ളൂ. പി സി സി എടുത്തു കൊടുക്കുന്ന ഒരുപാട് ഏജൻസികൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ എനിക്കൊരു ട്രാവൽ ഏജൻസി ഉണ്ട്, കിഴക്കൻ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ട്രാവൽസിൻ്റെ പേര്. ഞങ്ങൾ പി സി സി ചെയ്ത് കൊടുക്കുന്നു. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും പി സി സി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ല ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിലേക്ക് വരാനായിട്ട് ഒരു കാൻഡിഡേറ്റ് പ്രൊസീജിയറുകളെല്ലാം ഫോളോ അപ്പ് ചെയ്തു, ക്ലാസ് കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു, ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഈ കാൻഡിഡേറ്റ് പാസ്പോർട്ടിന് വെയിറ്റ് ചെയ്യുകയാണ്. അതായത് കോൺസുലേറ്റിൽ നിന്ന് പാസ്പോർട്ട് കിട്ടണം, സീൽ ചെയ്ത് നമ്മുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് പാസ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് അവർക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് അബ്നോർമലായിട്ട് തോന്നി. അപ്പോൾ ഇവർ ബോംബെയിലുള്ള ഏജൻസിയിൽ ആവശ്യപ്പെട്ടു, ഇതുപോലെ പി സി പാസ്പോർട്ട് വന്നിട്ടില്ല ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു. അവർ മെയിൽ അയച്ച സമയത്ത് കോൺസുലേറ്റിൽ നിന്ന് കിട്ടുന്ന റിപ്ലൈ ഇതാണ്, ഇവരുടെ പി സി സിയിൽ കോൺസുലേറ്റ് തൃപ്തികരമല്ല. അവർ സൗദി അറേബ്യയിൽ രണ്ടായിരത്തി എട്ടിൽ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അവർ എറണാകുളത്തുള്ളൊരു ഏജൻസിയിൽ നിന്നാണ് പി സി സിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തത്. പക്ഷേ അവരുടെ പി സി സി കിട്ടുന്നില്ല. അപ്പോൾ ഈ കോൺസുലേറ്റ് ആവശ്യപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ പി സി സി എടുത്തത്, അതിൻ്റെ റെസിപ്റ്റോ അല്ലെങ്കിൽ ട്രാക്കിംഗ് I deo എന്തെങ്കിലും ഒരെണ്ണം വേണം, അല്ലെങ്കിൽ ഈ ട്രാവൽ ഏജൻസിയിൽ നിന്നുള്ള ഇൻവോയ്സ് വേണം. സ്വാഭാവികമായിട്ടും കാൻഡിഡേറ്റ് ട്രാവൽ ഏജൻസിയിൽ വിളിച്ചു ചോദിക്കുകയാണ്, ഇതുപോലെയാണ് കാര്യങ്ങളെന്ന് പറയുമ്പം ഈ ട്രാവൽ ഏജൻറ്റ് ബബ്ബബ്ബ അടിക്കുകയാണ്. അവർ കൃത്യമായൊരു ആൻസർ കൊടുക്കുന്നില്ല. അവർ പറയുന്നത് ഞങ്ങൾ കറക്റ്റായിട്ടാണ് ചെയ്തത്, എന്താണെന്നറിയില്ല, ഇതിന് മുന്നേ ഒരാൾക്ക് ഞങ്ങൾ കൊടുത്തിരുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ പോയ ഒരാൾക്ക് ഞങ്ങൾ പി സി സി കൊടുത്തിരുന്നു, അവർക്കൊരു കുഴപ്പമുണ്ടായില്ല. ശരിയാണ്, ഇതേ ഇതേ ആളുകളിൽ നിന്ന് അത് കണ്ടിട്ടാണ് ഇവരും എടുത്തത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാവൽ ഏജൻറ്റ് കൊടുത്തിരുന്ന പി സി സി ഫേക്ക് ആയിരുന്നു കാര്യം. അതിനുശേഷം ഇവരെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടു, എന്നോടിങ്ങനെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം ഞാൻ ആ പി സി സിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് കിട്ടുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു രാജ്യവുമായിക്കോട്ടെ ഓൺലൈനിൽ പി സി സി കിട്ടുന്ന സാഹചര്യം എന്ന് പറയുന്നത് ആ രാജ്യത്ത് കമ്പ്യൂട്ടറൈസേഷൻ വന്നതിന് ശേഷമുള്ള പി സി സികൾ മാത്രമേ ഓൺലൈനിൽ അവൈലബിൾ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സൗദി അറേബ്യയൊക്കെ ആണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമോ രണ്ടായിരത്തി പത്തിന് ശേഷമാണോ പന്ത്രണ്ടിന് ശേഷമാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല കമ്പ്യൂട്ടറൈസേഷൻ വന്നത്. ആ കമ്പ്യൂട്ടറൈസേഷൻ വന്നതിന് ശേഷമുള്ള ഡാറ്റകൾ, അതായത് സിവിൽ I ഡിയെ അല്ലെങ്കിൽ ഇസ്നാമലിനെ അല്ലെങ്കിൽ പത്താക്ക മദനിയെ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ പി സി സികൾ വരുന്നത്. ഈ സിവിൽ I D number അടിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങളിലേക്ക് പ്രൊസീജിയറുകളിലേക്ക് പോകുന്നത്, പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഫേക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഇതൊന്നും ചെയ്യുന്നില്ല. മുന്നേ എടുത്ത ആരുടെയെങ്കിലും ഒരു പി സി സിയിലേക്ക് നമ്മുടെ പേരും പാസ്പോർട്ട് നമ്പറും നമ്മുടെ ഡീറ്റെയിൽസ്, ഡേറ്റ് ഓഫ് ബർത്ത്, ഏത് ഏത് കാലയളവിലാണ് അവിടെ ഉണ്ടായിരുന്നത് അത് മാത്രം എൻ്റർ ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം വെറുതെ ഒരു സാധനം ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ് വാട്സപ്പിൽ. അപ്പോൾ എന്തായാലും ഈ സംഭവം ഇപ്പോൾ കോൺസുലേറ്റിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ആ അയാളുടെ ഫയൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഫർദർ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പം കോൺസുലേറ്റ് ആവശ്യപ്പെടുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങളൊന്നെങ്കിൽ ഇൻവോയ്സ് തരണം, അല്ലെങ്കിൽ അവർ പി സി സി എടുക്കാൻ ശ്രമിച്ചതിൻ്റെ ഡാറ്റാസ് ഇവർ ആവശ്യപ്പെടുകയാണ്. ഇവർക്കത് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആ കാൻഡിഡേറ്റ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ പോലത്തെ രാജ്യത്ത് നിന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പണം മുടക്കിയിട്ടാണ് ആളുകൾ വരുന്നത്. അങ്ങനത്തെ സാഹചര്യം വരുമ്പോഴത്തേക്കും ഈ ഈ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ കരിയർ തന്നെ എൻഡായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ പി സി സി എടുക്കുന്നതിന് മുന്നേ ഈ ഏജൻറ്റിനോട് ചോദിക്കുക, നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് മാത്രം പി സി സി എടുക്കാൻ ശ്രമിക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കോൺസുലേറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ ഇൻവോയ്സ് തരാൻ തയ്യാറാണോ? അതായത് നിങ്ങളുടെ ട്രാവൽ ഏജൻസിയുടെ ലെറ്റർ പാഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലിംഗ് ഫോർമാറ്റിലോ നിങ്ങൾ നിങ്ങളുടെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് ഇയാൾ പി സി സി എടുക്കാൻ വന്നു എന്നുള്ളതിൻ്റെ പ്രൂഫ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് കൃത്യമായിട്ട് അവരോട് ചോദിക്കുക. അതുപോലെ തന്നെ പി സി സികൾ, ചില പി സി സികളൊക്കെ ഇപ്പോൾ U A P C C ഒക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതിനകത്ത് തന്നെ ക്യു ആർ കോഡ് ഉണ്ടാവും, ആ പി സി സി നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പി സി സികളാണ് ഇത് ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് മാത്രം പി സി സി എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ വലിയ രീതിയിലുള്ള ആപത്തിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.